അതെ, നിങ്ങൾ അറിഞ്ഞോ? അറിഞ്ഞറിഞ്ഞ്. ഹലോ, നമ്മളിന്ന് വീണ്ടും കേക്ക് വോക്കിലാണ് വന്നിട്ടുള്ളത്. ക്രിസ്മസ് ഒക്കെ ഇങ്ങ് അടുത്തില്ലേ? അപ്പൊ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് കേക്ക് ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് വന്നാലോ? വായോ, പോവാം.
നമ്മുടെ കേക്ക് വോക്കിൽ പല വെറൈറ്റിയിലും ഫ്ലേവറിലുമുള്ള ബർത്ത്ഡേ കേക്കുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഫ്രഷ് ക്രീം യൂസ് ചെയ്ത് ഫ്രഷ്ലി ബേക്ക് ചെയ്യുന്ന ലൈവ് കേക്കുകളാണ് ഇവയുടെ പ്രത്യേകത. നമ്മുടെ ഇഷ്ടത്തിനും സജഷനും ഒക്കെ അനുസരിച്ച് കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ഇവർ കേക്ക് ചെയ്തു തരുന്നത്. ഇതിനൊക്കെ പുറമെ പാരമ്പര്യ രീതിയിൽ കേക്ക് മിക്സിംഗ് ചെയ്തുണ്ടാക്കിയ ക്രിസ്മസ് പ്ലം കേക്കുകളും ഇവിടെ അവൈലബിൾ ആണ്.
ഒരു ആറെട്ട് മാസം നമ്മൾ സോക്ക് ചെയ്ത് വെക്കണം. അത് ഫ്രൂട്ട്സ് കുക്ക് ചെയ്ത്, അതായത് cherry, plums, dates, black raisins, ഇതെല്ലാം നമ്മൾ പ്രോപ്പർലി കുക്ക് ചെയ്ത് നമ്മൾ അതിന് പ്രോപ്പർ നമ്മുടെ ഹോം മെയ്ഡ് മസാലാസ്, അതിനകത്ത് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മസാലാസാണ് നമ്മൾ ആഡ് ചെയ്ത് നമ്മൾ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് നമ്മൾ ഒരു ആറെട്ട് മാസം നമ്മൾ മെച്ചൂർ ചെയ്യാൻ വെക്കും. അപ്പോഴാണ് നമുക്ക് നല്ലൊരു പ്ലം കേക്കിന്റെ ഏറ്റവും soft and moisture plum cake നമുക്ക് കിട്ടുന്നത്.
മധുരവും ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ബാലൻസ്ഡ് ആയിട്ട് നല്ല സോഫ്റ്റ് ആൻഡ് മോയ്സ്ചർ ആയിരുന്നു കേക്ക്.
ഏട്ടാ, കേക്ക് ഇഷ്ടപ്പെട്ടോ?
കേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട്. നല്ലൊരു കേക്കായിരുന്നു. അതിന്റെ ഫില്ലിംഗ് ഒക്കെ ആണെങ്കിലും അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
സൂപ്പർ.
അടിപൊളി, കൊള്ളായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പല വെറൈറ്റിയിലുള്ള ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള കുക്കീസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കൂടാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണും ബ്രെഡും റസ്കും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
നമ്മൾ ബർത്ത്ഡേ മറന്നുപോയി, അർജൻറ്റ് കേക്ക്സ്, എമർജൻസി കേക്ക്സ് ആയിട്ട് നമ്മൾ ഷോപ്പിൽ എപ്പോൾ വന്ന് വിളിച്ചാലും നമുക്ക് കേക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ രണ്ട് വർഷമായി. ഈ രണ്ട് വർഷമായിട്ട് നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സ് റിപ്പീറ്റഡ് കസ്റ്റമേഴ്സാണ്. കേക്കിൻ്റെ ക്വാളിറ്റിയാണ് അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്. അത് കസ്റ്റമേഴ്സിന് വേണ്ട ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കേക്കുകൾ നമ്മുടെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതാണ് കേക്ക് വാക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം കടുത്തുരുത്തി പാലകര റൂട്ടിലാണ്. അപ്പൊ എങ്ങനെയാ, ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷത്തിൽ കേക്ക് വാക്കിനെയും കൂടെ കൂട്ടുമല്ലേ?